പാമ്പുകടിയേറ്റാൽ സാധാരണ നിലയ്ക്ക് ഉള്ള നേരത്തെ ആളെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. രണ്ട് കാലും കൂടി കെട്ടുക, നടക്കാൻ അനുവദിക്കാതെ എത്രയും പെട്ടെന്ന് ആളെ ആശുപത്രിയിൽ എത്തിക്കുക. അവിടെ മുറിവായി മുറിച്ച് ചോര കളയുക, കടിച്ചു തുപ്പുക, അല്ലെങ്കിൽ മുറിവിന് മീതെയായിട്ട് ചരടുകൊണ്ട് വരിഞ്ഞു കെട്ടുക, ഇതൊന്നും ചെയ്യേണ്ടതില്ല. ഐസ് പാക്ക് ചെയ്യുക, അതും ആവശ്യമില്ല. ഉള്ള നേരത്തെ ആശുപത്രിയിൽ എത്തിക്കുക. പാമ്പിനെ കൂടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. പാമ്പിനെ പലപ്പോഴും ജീവനോടെ പിടിച്ച് ചാക്കിലാക്കി കൊണ്ടുവരുന്ന ശീലമുണ്ട്, അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം നമുക്ക് നമ്മുടെ കയ്യിൽ ഈ മൂന്ന് ഇനം വിഷപ്പാമ്പുകൾക്കുമുള്ള ആൻറ്റിവെനം നമ്മുടെ കയ്യിലുണ്ട്. ആ ആൻറ്റിവെനം ഒന്നിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പാമ്പിനെ പ്രത്യേകം ഇന്ന വിഷമുള്ളതാണെന്ന് തിരിച്ചറിയേണ്ട ആവശ്യമില്ല. ഇനി വിഷമുള്ള പാമ്പും വിഷമില്ലാത്ത പാമ്പും എളുപ്പം തിരിച്ചറിയാൻ പറ്റും നമുക്ക്. വിഷമുള്ള പാമ്പാണെങ്കിൽ സാധാരണ തല ത്രികോണാകൃതിയിലാവും, വിഷമില്ലാത്താണെങ്കിൽ തല ഉരുണ്ട തലയായിരിക്കും. വിഷമുള്ള പാമ്പാണെങ്കിൽ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ എലിപ്റ്റിക്കൽ ദീർഘവൃത്താകൃതിയിലുള്ള കണ്ണായിരിക്കും, വിഷമില്ലാത്താണെങ്കിൽ ഉണ്ട കണ്ണായിരിക്കും. ഇനി വാലിലെ ശൽക്കങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വിഷമില്ലാത്ത പാമ്പാണെങ്കിൽ രണ്ട് വരി ശൽക്കങ്ങളുണ്ടാവും, വിഷമുള്ള പാമ്പാണെങ്കിൽ ഒരു വരി ശൽക്കങ്ങളെ കാണുള്ളൂ. അപ്പോൾ എളുപ്പം വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ നമുക്ക് തിരിച്ചറിയാനും കഴിയും. പിന്നെ നാട്ടിൽ കാണുന്ന സാധാരണ പാമ്പുകൾ, പച്ചളിപ്പാമ്പ്, ചേര, നീർക്കോലി, വില്ലുളി എന്നൊക്കെ പറയുന്ന പാമ്പുകൾക്കൊന്നും തന്നെ വിഷമില്ല. തേനീച്ച, കടന്നൽ എന്നിവ കുത്തിക്കഴിഞ്ഞാൽ അവയുടെ കൊമ്പ് നമ്മുടെ ശരീരത്തിൽ പറ്റി പിടിച്ചിരിക്കും. ആ കൊമ്പിൽ വിഷമുണ്ട് എന്നുള്ളതുകൊണ്ട് അത് നുള്ളി എടുത്ത് കളയാൻ പാടില്ല. അതുകൊണ്ട് എ ടി എം കാർഡോ അതുപോലുള്ള കട്ടിയുള്ള എന്തെങ്കിലും കാർഡുകൾ ഉപയോഗിച്ചിട്ട് ചുരണ്ടിയാണ് നമ്മൾ മുള്ളെടുത്ത് മാറ്റേണ്ടത്. അതിനുശേഷം തേനീച്ചയാണെങ്കിൽ ചുണ്ണാമ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകാം, അല്ലെങ്കിൽ കടന്നലാണെങ്കിൽ ചൊറുക്കലായനി ഉപയോഗിച്ച് കഴുകാം. ഉള്ള നേരത്തെ ആശുപത്രിയിൽ എത്തിയിട്ട് ചികിത്സ എടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുക. കാരണം ഒന്നിൽ കൂടുതൽ തേനീച്ചയോ കടന്നലോ കുത്തിക്കഴിഞ്ഞാൽ മരണസാധ്യത വളരെ കൂടുതലാണ്.